കൂത്താട്ടുകുളം തട്ടിക്കൊണ്ടുപോകലിനെ തുടർന്നുണ്ടായ സംഘർഷത്തിന് ശേഷം ഇന്ന് നഗരസഭാ കൗൺസിൽ യോഗം വീണ്ടും ചേരും. വാർഷിക സാമ്പത്തിക കാര്യവും ഗ്രാമസഭയുമാണ് കൗൺസിലിലെ പ്രധാന അജണ്ട. കൗൺസിൽ അജണ്ടയുടെ പകർപ്പ് ജനം ടി വിക്ക്.
കഴിഞ്ഞ മാസം പതിനെട്ടിനാണ് കൂത്താട്ടുകുളം നഗരസഭയിലെ സി പി എം വിമത കൗൺസിലർ കലാരാജുവിനെ സി പി എം പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോവുകയും തുടർന്ന് സംഘർഷം ഉണ്ടാവുകയും ചെയ്തത്. സംഘർഷത്തിന് ശേഷമുള്ള ആദ്യ നഗരസഭാ കൗൺസിൽ യോഗമാണ് ഇന്ന് ചേരുന്നത്. വാർഷിക സാമ്പത്തിക കാര്യവും വാർഡ് സഭകളുമാണ് പ്രധാന അജണ്ട. അജണ്ടയുടെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. അതേസമയം സി പി എമ്മുമായി സഹകരിച്ച് മുന്നോട്ട് പോകില്ല എന്ന് വിമത കൗൺസിലർ കലാരാജു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സ്വതന്ത്ര നിലപാടായിരിക്കും കൗൺസിലർ യോഗത്തിൽ സ്വീകരിക്കുക. എന്നാൽ കൗൺസിൽ യോഗത്തിൽ തട്ടിക്കൊണ്ടുപോയതിനെ തുടർന്നുണ്ടായ കാര്യങ്ങൾ പരാമർശിക്കാനാണ് യു ഡി എഫ് അംഗങ്ങളുടെ തീരുമാനം. ഇതോടെ ഇത്തവണ കൗൺസിൽ യോഗം സംഘർഷഭരിതമാകുമെന്ന് ഉറപ്പായി. ജനം, കൊച്ചി.